Good evening, this is Vikas Karthik
And Sujisho.
Welcome to Talk of the Town. ഇന്ന് ടോക്ക് ഓഫ് the town ഒരു സ്പെഷ്യൽ എപ്പിസോഡാണ്, ഒരു മൾട്ടി ടാലന്റഡ് ഷോ. രണ്ട് സെഷനായിട്ടാണ് ഇന്നത്തെ ഷോ പോകുന്നത്. ആദ്യത്തെ സെഷനിൽ വിന്നിംഗ് ഷോർട്ട് ഫിലിം ഡയറക്ടറും സർവോപരി തൃശ്ശൂർക്കാരനും ഒരു സൈക്കോതെറാപ്പിസ്റ്റും കൂടിയായ ഷാജി എൻ പുഷ്പാംഗദൻ. ഷാജി ഏട്ടാ, welcome to Talk of the Town.
Welcome.
Thank you, thank you, thank you, thank you.
Shaji ഏട്ടന്റെ ഏറ്റവും പുതിയ short film Just a Visit ഇറങ്ങാൻ പോവാണ് അല്ലേ? അപ്പൊ ആദ്യം നമുക്ക് അതിന്റെ ആ ജസ്റ്റ് എ വിസിറ്റിന്റെ വിശേഷങ്ങളിൽ നമുക്ക് തുടങ്ങാം. ഇപ്പൊ റിലീസ് ആയത് ത്രീ crayons ആണ് അല്ലെ?
അതെ അതെ.
അപ്പോ ഞങ്ങൾ പക്ഷെ ജസ്റ്റ് എ വിസിറ്റിന്റെ ട്രെയിലറാണ് കണ്ടിരുന്നു. ജസ്റ്റ് എ വിസിറ്റ് റിലീസ് ആയിട്ടില്ലേ?
ജസ്റ്റ് A visit release നമ്മളിപ്പോൾ കൂടുതലും ഈ ഫെസ്റ്റിവൽ അവാർഡ്സിന് അയക്കുകയാണ്. അപ്പോൾ ഒരു വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് യൂട്യൂബ്
ഓക്കെ, അത് റിലീസ് ആവും.
ഇപ്പൊ
യൂട്യൂബ് റിലീസ്.
ഓക്കെ,
ലേറ്റസ്റ്റ് ആയിട്ട് ഇറങ്ങിയിരിക്കുന്നത് ഇപ്പോ ത്രീ
ത്രീ crayons ആണ്.
ത്രീ crayons ആണ്.
crayons ആണ്.
പക്ഷെ ജസ്റ്റ് A visit ആണ് ഏറ്റവും ആദ്യം ഷൂട്ട് ചെയ്ത ഫിലിം.
ഓ,
ഓ,
പക്ഷെ ഇപ്പൊ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഇറങ്ങിയത് ജസ്റ്റ് A visit ആണ്.
ഓക്കെ okay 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 okay.
അതെ,
അപ്പൊ ജസ്റ്റ് എ വിസിറ്റ് റിലീസ് ആയിട്ടില്ല ഒഫീഷ്യലി?
ഒഫീഷ്യലി I mean നമ്മൾ അത് ഒരു പ്രീമിയർ നടത്തി.
ആ,
പക്ഷെ നമ്മളിനി അത് കുറച്ച് അവാർഡ്സിന് കൊടുക്കും. അങ്ങനെ അവാർഡ്സിന് നമ്മൾ അത് അയക്കും.
ഓക്കെ, ആ,
ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ യൂട്യൂബ് റിലീസ് വരും.
റിലീസ് വരും. ഇപ്പൊ ത്രീ crayons ഞാൻ കണ്ടിരുന്നു.
ഒരു വർഷത്തെ കഴിഞ്ഞിട്ടാണ്. ആ,
ഒരു പ്രത്യേക ഒരു ജോണറിൽ പെട്ടൊരു മൂവിയാണ്. ഒരു കുട്ടിയും അച്ഛനും പിന്നെ ഫാമിലി ആയിട്ടുള്ള ബന്ധം, പിന്നെ ആർട്ടുമായിട്ട് അവരുടെ റിലേഷൻ ബേസ് ചെയ്ത് നിൽക്കുന്ന ഒരു സബ്ജക്ട്.
അതെ,
ത്രീ ക്രയോൺസിന്റെ വിശേഷങ്ങളിലേക്ക് നമുക്ക് കിടക്കാം.
തീർച്ചയായിട്ടും വരാം.
ഓക്കെ, അപ്പൊ എന്താണ്, എങ്ങനെയാണ് ഈ ത്രീ ക്രയോൺസിന്റെ ഒരു തോട്ട് എവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്?
ത്രീ crayons സത്യത്തിൽ ഞങ്ങൾ എൻ്റെ മകനിടയ്ക്ക് ഇങ്ങനെ ഇരുന്ന് എപ്പോഴും രാത്രി ഉറങ്ങുന്ന സമയത്ത് അവർ ഫാമിലിയായിട്ട് ഇവിടെ ഉള്ളപ്പോൾ അവരിങ്ങനെ സംസാരിക്കുമായിരുന്നു.
ഉം.
അപ്പോൾ അവനെപ്പോഴും എന്നോട്, ഞാനൊരു ഇങ്ങനെ ഈ മോട്ടിവേഷണൽ കാര്യങ്ങളൊക്കെ എപ്പോഴും പറയുമ്പോൾ അവൻ എന്നോട്, ഞാൻ അവനോട് പറഞ്ഞു, നീ ഇപ്പോൾ ഈ കഴുകനെയും പരുന്തിനെയൊക്കെ കണ്ടിട്ടുണ്ടോ? നമ്മൾ ഇത്രയും അകലെ നിന്ന് വന്ന് അത് ഫോക്കസ് ചെയ്തിട്ട് വന്നിട്ട് ഒരു മീനെ പിടിച്ച് പോകുന്നത് കണ്ടോ?
ആ,
അപ്പോൾ അവൻ എന്നോട് പെട്ടെന്ന് ചോദിച്ചു, പപ്പ പപ്പ ഈ പരുന്തിൻ്റെയും കഴുകിൻ്റെയും ഭാഗത്താണ്, ഞാൻ ഇപ്പോഴും മീനിൻ്റെ ഭാഗത്താണ്.
ഉം, ഉം.
കാരണം അവൻ ആ മീൻ ഒരു പുഴയിൽ ശാന്തമായി ഒഴുകുന്ന പുഴയിൽ ഈ മീൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് വന്ന് കൊണ്ടുപോയത്. അപ്പൊ അവൻ ചില സമയത്ത് അവൻ നമ്മളുടെ തോട്ട് പ്രോസസ്സിനെ മുഴുവൻ ബ്രേക്ക് ചെയ്യുന്ന ചില ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ട്.
അതെ, അല്ല, കുട്ടികളെപ്പോഴും അങ്ങനെയാണല്ലോ, നമ്മൾ മനസ്സാവാതെ വിചാരിക്കാത്ത
അപ്പൊ ഞാൻ തോൽക്കുന്ന, അതെ
അതെ, കാര്യങ്ങളിലോട്ടാണ്.
തലങ്ങളിൽ അവർ ചിന്തിക്കുക.
അതെ.
അതെ.
അപ്പോൾ ഈ തോൽക്കുന്നവർ സത്യത്തിൽ തോറ്റു കൊടുക്കുന്നത് കൊണ്ടല്ലേ വേറൊരാൾ ജയിക്കുന്നത്. അങ്ങനെ അതായിട്ട് അപ്പം ഞാൻ പറഞ്ഞു, നീ ഒരു സാധനം അങ്ങനെ ചെയ്യോ, എങ്ങനെ എന്തെങ്കിലും പറയൂ. അങ്ങനെ അവൻ പറഞ്ഞൊരു സാധനത്തിൽ നിന്ന് ഞാൻ ഡെവലപ്പ് ചെയ്ത ഒരു അവൻ്റെ ത്രെഡ് അത് നിന്നാണ് തോൽക്കാൻ.
ഓ, ആ കുട്ടിയുടെ ആ ഒരു തോട്ട് പ്രോസസ് അതിൽ നിന്നാണല്ലേ?
അതെ അതെ. അപ്പൊ തോൽക്കുക എന്ന് പറയുന്നത് ഇപ്പൊ മാനുകൾ തോൽക്കാൻ ഉള്ളത് കൊണ്ടാണ് പുലികൾ ജീവിക്കുന്നത്.
ഓക്കെ.
തോറ്റു കൊടുക്കുകയല്ലേ അവർ സത്യത്തിൽ, തോറ്റു പോകുന്നതാണ് അവര്. അപ്പോൾ സത്യത്തിൽ ഒരാൾ ജയിക്കുമ്പോൾ അതിൻ്റെ പിന്നിൽ തോൽക്കാൻ ആൾക്കാരുണ്ടാവണം. അപ്പൊ അവർ ശരിക്കും ജയിക്കുന്നത് ഈ തോറ്റു കൊടുക്കുന്നവരല്ലേ.
പക്ഷെ അപ്പോഴും അതിലെ മെയിൻ ക്യാരക്ടറായ കുട്ടി ജയിച്ചിട്ട് വരുന്നുണ്ട് ആ ഒരു ട്രോഫി പിടിച്ചിട്ട്.
അതെ,
അപ്പൊ പോലും അവനൊരു കുറ്റബോധം തോന്നിയിട്ട് അവൻ ആ വീട്ടിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്.
തിരിച്ചു കൊടുക്കണം. പക്ഷെ അവൻ പറഞ്ഞ സ്റ്റോറിയിൽ അങ്ങനെയല്ല സത്യത്തില്.
ആ ആ
രണ്ട് കൂട്ടുകാര്, ഒരാൾ മാത്സിലും മിടുക്കനും ഒരാള് ഓട്ടത്തിലും മിടുക്കനും.
സ്പോർട്സിലും എടുക്കുന്നു. ആ
പക്ഷെ ഈ മാത്സിൽ രണ്ടാം സ്ഥാനത്ത് കിട്ടണമെങ്കിൽ ഇവൻ തോറ്റു കൊടുത്താലാണ് അവൻ മാത്സിൽ.
അതെ അതെ അതെ
ഇവർ രണ്ടുപേരും ഇത് തോറ്റു കൊടുത്തിട്ടാണ് ഒരാൾ ജയിപ്പിക്കുന്നത്. പക്ഷെ അവസാനം ഇവർക്ക് രണ്ടുപേർക്കും അറിയാം അവർ തോറ്റു കൊടുക്കുന്നതാണ്.
അതെ. ആ
പക്ഷെ അതിനെ ഞാൻ കുറച്ചും കൂടി വ്യത്യസ്ത രീതിയിൽ കുറച്ചൊരു വേറൊരു രീതിയിൽ സമീപിച്ചു അതിനെ കുറേം കൂടി ഡെവലപ്പ് ചെയ്തെടുത്തതാണ് അത് തോൽക്കാൻ, അതായത് തോറ്റ കുട്ടിക്ക് അവൻ കൊണ്ടുപോയി അവൻ ട്രോഫി കൊടുക്കുന്നത്, അത് മാറ്റിയത്.
ഉം ഉം ഉം.
അത് ഒരു 3 ദിവസം 3 ഷോർട്ട് ഫിലിമുകളായിട്ടാണ് ചെയ്യുന്നത്.
ആ
അപ്പോൾ ഓരോ ഗേറ്റ് തുറക്കുമ്പോൾ ഒരു ദിവസം തുടങ്ങി, ഒരു ഗേറ്റ് അടച്ചാൽ ആ ദിവസം അവസാനിച്ചു.
ആ ആ ആ അതെ. ഉം ഉം.
ആ
അപ്പോൾ അതിനെ കുറേ കൂടി ഞാൻ ചിന്തിച്ചപ്പോൾ റെഡ്, യെല്ലോ, ഗ്രീൻ എന്ന് പറഞ്ഞ മൂന്ന് മൂന്ന്
അതെ, 3 സെഷനായിട്ടാണ്
ആ ആ.
ട്രാഫിക് ലൈറ്റിൻ്റെ സിഗ്നലായിട്ട് കണക്ട് ചെയ്ത് 3 ക്രയോൺസിൻ്റെ പേരിട്ട് ഒരു 3 crayons എന്നാക്കി മാറ്റി വന്നത്.
ഓ, അങ്ങനെയാണ് ആ ഒരു പേര് വന്നത് അല്ലേ?
പേര് വന്നത്.
അപ്പം അവസാനത്തെ ഗ്രീൻ ക്രയോണിനെ നമ്മൾ ഗേറ്റ് അടയ്ക്കുന്നത് കാണിക്കുന്നില്ല,
ആ
ഉം
ആ ആ ഹാ ഹാ ഹാ
ഗേറ്റ് തുറന്ന് കിടക്കുക തന്നെയാണ്.
ഉം ഉം.
ഹാ.
അതെ അതെ
അപ്പോൾ
അതായത് ഗ്രീൻ സിമ്പിൾ
അതെ അതെ.
ഒരു ഗ്രീൻ
ആയിട്ടല്ലേ?
ഉം.
സിഗ്നലായിട്ട്.
ആ ആ ഓക്കെ.
പിന്നെ അത് ട്രാൻസാക്ഷണൽ അനലൈസിസ് ഡോക്ടർ എറിക് ബേണിൻ്റെ തിയറീനെ ബേസ് ചെയ്ത് തോമസ് ഹാരിസിൻ്റെ ഓക്കെ മാട്രിക്സ് എന്ന് പറഞ്ഞൊരു തിയറി ഉണ്ട്.
ആഹാ.
I am okay, you are okay, I am not okay, you are
You are
You are not
okay,
okay.
okay.
അങ്ങനെ ഇത് ചെയ്യുന്നത്. അപ്പോൾ I am the best, you are the best, we are the best, let's hope for the best.
ഉം.
ഞാൻ ആ ഒരു ഇതിലേക്കാണ്
ആ ഹാ ഹാ.
അതുകൊണ്ടാണല്ലോ ആ കുട്ടിക്ക് എപ്പോഴും ആ you are the best എന്ന് പറഞ്ഞിട്ടൊരു കുറിപ്പ് അച്ഛൻ എഴുതി കൊടുക്കുന്ന ഒരു ഇതിലേക്ക് വരുന്നത്.
ഇട്ടത്. അതെ അതെ അതെ. ഞാനും നിങ്ങളാണ്, ഞാനും നല്ലതാണ്, നീയും നല്ലതാണ്, നമ്മളും നല്ലതാണ്, നല്ലതാണ്, ലോകം നല്ലതാണ് എന്നുള്ളൊരു ഇതിലേക്ക് നമ്മളതിനെ ഇത് ചെയ്യുന്നത്.
നമ്മളെല്ലാവരും നല്ലതാണ്. അതെ അതെ. ആ ഹാ.
അപ്പം നമുക്ക് every individual as a unique, അവർക്ക് അവരുടേതായ ശരിയും തെറ്റും ഉണ്ടാവും. പക്ഷെ അവരുടെ തെറ്റുകളും നമുക്ക് മനസ്സിലായാലും അവരുടെ ശരികളെ കൂടുതൽ ഫോക്കസ് ചെയ്ത് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് നമ്മളുടെ ഒരു ഇത്.
അതെ. ആ ഹാ ഹാ.
ഓക്കെ.
അതൊരു
ചേട്ടന്റെ ഒരു പ്രൊഫൈല് നോക്കുമ്പോൾ ചേട്ടൻ പഠിച്ചിട്ടുള്ളത് ബിസിനസ് അഡ്മിനിസ്ട്രേഷൻ, അത് കഴിഞ്ഞിട്ട് സൈക്കോളജി ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഒരു എൻറ്റയർലി മീൻസ് ടോട്ടലി ഡിഫറെൻ്റ് ആണ് കലാരംഗത്തോട്ട് വരിക എന്നുള്ളത്. അപ്പോൾ ഇതൊരു പാഷനായിട്ട് നേരത്തെ ഉണ്ടായിരുന്നു അതോ ഇങ്ങനെ എങ്ങനെ ഈ ഷോർട്ട് ഫിലിമിലോട്ടൊക്കെ എങ്ങനെ എത്തിപ്പെട്ടു?
ശരിക്ക് കുട്ടിക്കാലം വളരെ ഒറ്റപ്പെട്ട ഒരു കാലമായിരുന്നു. എൻ്റെ ചെറിയ കാലം മുതലേ ഞാൻ
ഓ ഓ അത് ശരി.
ആഹാ.
എൻ്റെ സെക്കൻഡ് സ്റ്റാൻഡേർഡ് മുതലേ വീട്ടിൽ നിന്ന് അകന്ന് നിന്നത്. എനിക്ക് തോന്നുന്നു എല്ലാവരുടെ പിന്നിലും ഒരു ചെറിയ ഇത്തരത്തിലുള്ള ഒരു പെയിൻ ഉണ്ടാവുന്നതാണ് എല്ലാവരും.
ഉം.
ആഹാ.
അങ്ങനെയുള്ള സമയത്താണ് പിന്നെ ഞാൻ ഇപ്പോൾ പറഞ്ഞ പോലെ, അൻസി പറഞ്ഞ പോലെ ഞാൻ കാലടിയിൽ ഹോസ്റ്റലിൽ നിന്നിട്ടുണ്ട്.
ആ, ഓക്കെ. ആ, കാലടിയിലാണ്.
നിങ്ങളുടെ കാലടി മൂവിയാണ് അതെ.
കാലടിയിൽ ഞാൻ ഹോസ്റ്റലിൽ നിന്നിട്ടുണ്ട്.
ആ.
അവിടെയൊക്കെ എനിക്ക് വളരെ പെയിൻഫുള്ളായ ഒരു ലോൺലിനെസ് എനിക്ക് ഉണ്ടായിരുന്നു.
ഉം,
ആ
ആഹാ ഹാ.
ഉം.
സമയങ്ങളിലൊക്കെ നമ്മൾ എവിടെയെങ്കിലും നമ്മളുടെ ഒരു പ്ലസ് ഹോസ്റ്റൽ ജീവിതം എന്ന് പറഞ്ഞാൽ അതൊരു പ്രത്യേക ഹോസ്റ്റൽ ജീവിതമായിരുന്നു അത്.
ഹോസ്റ്റൽ ജീവിതമായിരുന്നു കുട്ടിക്കാലം.
ആഹാ.
ആ.
അപ്പൊ അങ്ങനെ ഒരു പ്ലഷർ സീക്കിംഗ് എന്നുള്ള രീതിയിൽ പലപ്പോഴും ഒറ്റയ്ക്ക് ഇരിക്കലും ഒറ്റയ്ക്ക് ചിന്തിക്കലൊക്കെ ഉണ്ട്.
ആഹാ ഹാ.
അപ്പോൾ എഴുതാൻ ആഗ്രഹിച്ചിരുന്നു, വായിച്ചിരുന്നു.
ഉം.
ഒരുപാട് വായിക്കുകയൊക്കെ ചെയ്യും.
ചെറുപ്പകാലത്ത് നന്നായി വായിച്ചിരുന്നു. ഇപ്പൊ സത്യം പറഞ്ഞു വായന മുഴുവൻ സൈക്കോളജിയും ഫിലോസഫിയായി മാറി
ആ. ആ, ജോലിയുടെ തിരക്കുകളും കാര്യങ്ങളൊക്കെ ആയിട്ടല്ലേ.
തിരക്കുകളായിട്ട്.
ആ ആ
പക്ഷെ ഇപ്പോൾ ഒരു സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഒരു കഥയും കവിതയും ഞാൻ വായിക്കാറില്ല, വായിക്കാൻ പറ്റാറില്ല.
ഉം.
അതിന് പകരം കൂടുതലും ഇത്തരം സംഭവങ്ങൾ നമ്മളെ എന്തെങ്കിലും നമുക്ക് ഉപകാരപ്രദമാവുന്ന, അത് മറ്റേത് കഥയും കവിതയും ഉപകാരപ്രദമല്ല എന്ന് ഞാൻ പറയുന്നില്ല.
ഉം.
ആ.
പക്ഷെ ഞാൻ കൂടുതലും സൈക്കോളജി.
അല്ല, ഇപ്പൊ ഈ സൈക്കോളജി തന്നെ മതിയല്ലോ. ഒരുപാട് ക്ലയൻസ് അവര് ഒരുപാട് അല്ലെ, ഒരുപാട് കേസ് സ്റ്റഡീസ് വരുമ്പോ തന്നെ നമുക്ക് ഒരുപാട് തോട്ട്സ് ഉണ്ടാവൂലോ അല്ലെ, സ്വാഭാവികമായിട്ട് അതൊക്കെ.
അതെ അതെ അല്ല മാത്രമല്ല സൈക്കോളജി കുറേ പഠിക്കാനുണ്ട്, ദിവസം കൂടി നമ്മൾ പഠിച്ചെടുക്കേണ്ട ഒരു സാധനം.
ആ ആ, അതെ.
അതുകൊണ്ടൊരു ഈസി ജോബ് ഓറിയന്റഡ് സബ്ജക്റ്റ് അല്ല, നമ്മൾ നമ്മളെ തന്നെ പഠിക്കുകയും നവീകരിക്കുകയും ചെയ്യുന്ന ഒരു സാധനം കൂടിയാണ് സൈക്കോളജി.
സബ്ജക്റ്റ് അല്ല. ആ, അല്ല അല്ല. ആ, അതെ അതെ.
അത് ഈ ഷാജിയേട്ടനെ ഏറ്റവും കൂടുതൽ ഇങ്ങനെ ഷോർട്ട് ഫിലിമിലേക്ക് ഇങ്ങനെ കുട്ടിക്കാലം സ്വാധീനിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അത് കൂടാതെ ഇതുപോലുള്ള എനിക്ക് തോന്നുന്നു ഷാജിയേട്ടൻ എടുക്കുന്നത് ഒരു ക്ലാസ് മോഡൽ അല്ലെങ്കിൽ സ്ലോ പിച്ചിലുള്ള ഷോർട്ട് ഫിലിംസ് ആണ് എന്നാണ് തോന്നുന്നത്.
അതെ
അത് ഇപ്പോഴത്തെ കാലഘട്ടം അതിൻ്റെ ഒരു സ്പീഡ് അല്ലെങ്കിൽ ലൈക്ക് എന്താ പറയുക ഒരു ഫുൾ എന്റർടൈൻമെന്റ് ആയിട്ടുള്ളൊരു വർക്കുകളല്ല.
അതെ അതെ തീർച്ചയായിട്ടും.
ഈ അതിനെ സ്വാധീനിച്ചിട്ടുള്ള കുറേ വർക്കുകൾ എന്തെങ്കിലും ഉണ്ടോ?
ശരിക്കും ഒരു ക്യാരക്ടറിനെ സംബന്ധിച്ച് ഇപ്പൊ എൻ്റെ ഒരു ക്യാരക്ടറിന് അല്ലല്ല പറഞ്ഞ അതെ
ഞാൻ ത്രീ crayons മാത്രമല്ല പറയുന്നത്, മൊത്തത്തിലുള്ള ജോണറുകളാണ് അതാണ് കണ്ടത്.
ആ, മൊത്തത്തിൽ അങ്ങനെ ഒരു ഫിലോസഫിക്കൽ മൂഡാണ്
അല്ല അതെ, എപ്പോഴും നമ്മൾ ചെയ്യുന്നൊരു വർക്ക് അല്ലെങ്കിൽ നമ്മൾ എഴുതുന്ന ഒരു രചന അല്ലെങ്കിൽ നമ്മൾ വരയ്ക്കുന്ന ചിത്രത്തിൽ നമ്മളെ ക്യാരക്ടർ ഉണ്ടാവും.
ഉം.
അപ്പോൾ എനിക്ക് ഒരു വളരെ ഹ്യൂമറുള്ള ഒരു ആളല്ല ഞാൻ. ഹ്യൂമർ എനിക്ക് ഇഷ്ടമാണ്, പക്ഷെ എനിക്ക് ഹ്യൂമർ അറിയാൻ പറ്റില്ല.
കൂടുതലും. ആ ആ.
ഉം.
അതുപോലെ ഒരു ആക്ഷൻ ത്രില്ലർ, വയലൻസ് അല്ലെങ്കിൽ കുറ്റാന്വേഷണം, അതും അല്ലെങ്കിൽ റോഡ് മൂവീസ് ഇഷ്ടമാണ് എനിക്ക്.
ഉം. ഉം. ഇഷ്ടമാണ്.
പക്ഷേ ഏറ്റവും കൂടുതൽ എനിക്ക് ചില ടൈപ്പ് ഓഫ് ഫിലിംസ് ഭയങ്കര ഇഷ്ടപ്പെടാറുണ്ട്.
ഉം.
അതായത് ഒരു ഹാപ്പി ഫീൽ ഉണ്ടാകുന്ന ഒരു ഫീൽ ഗുഡ് ഇത്.
ഉം.
മൂവീസ്.
പക്ഷെ അത് കാണുമ്പോൾ നമുക്ക് എന്തെങ്കിലും നമ്മൾക്ക് നമ്മളിൽ ഉണ്ടാക്കുന്ന ഒരു ഇൻസൈറ്റ് ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കാറുണ്ട്.
ഒരു ഒരു തോട്ട് പ്രോസസ്സിങ് ഉണ്ടാവണം അല്ലേ നമുക്ക്? ആ തോട്ട്, ആ ആ.
അപ്പൊ എൻ്റെ ഭാഗത്തുനിന്ന് ചെറിയ എൻ്റെ ഓപ്ഷൻസ് എൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്ന എൻ്റെ കഴിവ് വെച്ചുള്ളൊരു, അപ്പൊ ചില പരിമിതികളുണ്ടല്ലോ, എനിക്ക് ഹ്യൂമർ ചെയ്യാൻ പറ്റില്ല, ആക്ഷൻ ചെയ്യാൻ പറ്റില്ല, അതെൻ്റെ പരിമിതിയാണ്.
ഒരു കോൺട്രിബ്യൂഷൻ. ആ ആ ആ.
എല്ലാത്തിലേക്കും നമ്മൾ കൈകടത്തിയിട്ട് കാര്യമില്ലല്ലോ.
അതെ അതെ അതെ.
ഉം.
അപ്പൊ every individual has a unique, അവർക്ക് അവരുടേതായ ടേസ്റ്റ് ഉണ്ട്.
ഉം.
അപ്പൊ ആ ടേസ്റ്റിനനുസരിച്ചായിരിക്കും
നമുക്കപ്പോ ആ ജസ്റ്റ് വിസിറ്റിന്റെ ഒരു ടീസർ കാണാം.
Thank you, thank you.
okay.
വെറുതെ വെറുതെയാണീ മഴ, കനലൂതി ഹൃദയത്തെ ചുട്ടരിക്കുമ്പോഴും പെയ്യുകയാണെന്ന് ബോധ്യപ്പെടുത്തുന്നു. വെറുതെ വെറുതെ വെറുതെയാണീ മഴ. മായുന്ന അക്ഷരങ്ങൾക്കും പൂർണ്ണവിരാമത്തിനുമിടയിലുള്ള അർത്ഥശൂന്യമായ മൗനത്തെ സ്നേഹമെന്നു വിളിക്കുന്നു വെറുതെ. സംഘർഷങ്ങളാൽ വികൃതമായ മുഖം പൊട്ടിച്ചിരിയാൽ പൂഴ്ത്തിവെക്കുന്നു വെറുതെ. ആഘോഷമാണീ ജീവിതമെന്നു പറയുന്നു വെറുതെ. കാഴ്ചശക്തി മാത്രമുള്ള ചുട്ടരിക്കുമ്പോഴും പെയ്യുകയാണെന്ന് ബോധ്യപ്പെടുത്തുന്നു വെറുതെ വെറുതെ വെറുതെയാണീ മഴ.
വളരെ ടച്ചിങ് ആയിട്ടുള്ളൊരു സോങ് ആണ്. ആ പെയിൻ, വളരെ ആ പെയിൻ ഒക്കെ ആ ഒരു സോങ്ങിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്.
ഇതിന്റെ ഒരു ത്രെഡ് എന്താണ് എന്നൊന്ന് പറയാൻ പറ്റും?
ഇതിൽ ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഒരു വർഷം നിങ്ങളുടെയൊക്കെ ഒരു ഏജ് അല്ല, നമ്മളുടെ കുറച്ചും കൂടി പ്രായമുള്ള അതെ.
ആ, മൊത്തത്തിലൊരു സാഡ് ഫീലാണ്
അപ്പൊ
അതെ അതെ.
വരുന്നത്.
ഞാനിതിലൊക്കെ ശരിക്കും പറഞ്ഞാൽ എൻ്റെ അച്ഛനെയൊക്കെ കാണുന്നുണ്ട്.
ഓ,
കാരണം വളരെ സ്ട്രഗിൾ ചെയ്തിട്ടുള്ള ഗൾഫ് ലൈഫിൽ അവരനുഭവിക്കുന്ന, അവർക്കൊരു ഐഡന്റിറ്റി ക്രൈസിസ് അല്ലെങ്കിൽ ഒരു ഐഡന്റിറ്റി ഇല്ലാതെ ആവുന്നുണ്ട്.
ആ,
ഇപ്പോൾ ഇവിടെ നിന്ന് തിരിച്ചു പോയാലും അവർ നാട്ടുകാരല്ലാതാവുന്നു, ഇവിടെ വന്നാലും അവരില്ലാതാവുന്നു.
അതെ അതെ അതെ.
അച്ഛൻ പ്രവാസിയായിരുന്നോ?
അച്ഛൻ ഒരു 10-30 വർഷം മസ്കറ്റിലായിരുന്നു.
ഓ, ഓക്കെ ഓക്കെ. ആ,
അപ്പൊ അതുകൊണ്ടായിരിക്കും ചേട്ടൻ ഹോസ്റ്റലിലൊക്കെ നിന്ന് പഠിച്ചിട്ടുള്ളത് അല്ലെ ആ സമയത്തൊക്കെ?
ഞങ്ങളെല്ലാവരും മസ്കറ്റിൽ തന്നെയായിരുന്നു. ആ അതെ അതെ.
ആ.
അപ്പോൾ ഈ സമയത്തൊക്കെ ഇവര് ഇവര് ഇതൊരു മലയാള അധ്യാപകന്റെ കഥയാണ്.
ഉം, ഉം, ഉം,
മലയാള അധ്യാപകൻ നാട്ടിലേക്ക് പോയി അവിടെയും പറ്റാതെ തിരിച്ചു വരുന്ന അവസ്ഥയാണ്. പക്ഷെ നമ്മളത് എന്താണെന്ന് വ്യക്തമാക്കുന്നില്ല.
ഉം.
അയാൾ വീണ്ടും തിരിച്ചു വരുന്നു, പഴയകാലത്തെ സുഹൃത്തുക്കളുടെ ഇവിടേക്ക് തിരിച്ചു വരുന്നു.
അത് ശരി. ആ, ഉം,
പക്ഷെ ഞാൻ ഈ കഥേനെ രണ്ട് രീതിയിൽ സമീപിച്ചുള്ളൂ. ഒന്ന്, വളരെ മെറ്റീരിയലായിട്ടുള്ള നമ്മളെ സുഖ ഇതിലേക്ക് അന്വേഷണം അതായിട്ട് നടക്കുന്ന ഒരു ജോലിയൊക്കെ സംബന്ധമുള്ള ഭൗതികമായുള്ള ഒരു കാര്യം, മറ്റൊരു തരത്തിൽ ഒരു ഒരു ഇന്നർ ജേണി കൂടി ഇതിൽ പ്രതിപാദിക്കണം.
ഉം, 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 ഉം,
ഉം ഉം.
ഉം,
കാരണം നമ്മൾ നമ്മളെ കണ്ടെത്താനുള്ള ഒരു ആത്മീയ ആയുള്ള ഒരു അന്വേഷണത്തിന്റെ ഭാഗവും കൂടി ഇതിൽ കാണിക്കുന്നുണ്ട്.
ഉം. ഉം ഉം. ഉം.
അപ്പൊ പിന്നെ ഇതിൻ്റെ ഒരു ഈ ഡോറിന് വളരെ പ്രാധാന്യമുണ്ട്.
ഓ,
അതിൻ്റെ ഡോറിനെ നമ്മൾ കാണുന്നത് ഒരു വാതിലിൻ്റെ ഏത് ഭാഗത്തു നിന്നാണ് യാത്രേനെ നമ്മൾ സമീപിക്കുന്നതിനനുസരിച്ചാണ് ആ യാത്രേനെ അല്ലെങ്കിൽ ആ ഒരു അവസ്ഥേനെ നമ്മൾ പേരിടുന്നത്.
ഉം ഉം.
ഉം,
ഉം ഉം.
ഇവിടെ നിന്നാണ് നമ്മൾ ഈ ഡോർ തുറന്ന് പുറത്തേക്ക് പോകുന്ന ഒരാളെ നമ്മൾ അയാൾ പോകുന്നു എന്നാണ് പറയുന്നത്. പക്ഷെ അപ്പുറത്ത് നിൽക്കുന്ന ഒരാൾക്ക് അയാൾ വരുന്നു എന്നുള്ള കാര്യം.
അതെ, വരുന്നു എന്നായിരിക്കും പറയാ.
അതെ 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 അതെ.
അപ്പോൾ അതാണ് ജസ്റ്റ് A visit എന്ന് പറയുന്നത്.
ഉം, ഉം,
ഓഷോയുടെ ശവക്കല്ലറയിൽ എഴുതിയുള്ളത് never born and never die, just a visit, just visited എന്ന് പറയുന്നത്.
ഉം. oh, okay.
മരിച്ചിട്ടുമില്ല
ഉം.
ഉം,
ജനിച്ചിട്ടുമില്ല, ഒരു സന്ദർശനം എന്നുള്ളതിൽ അതാണ് ഞാൻ ജസ്റ്റ് എ വിസിറ്റ് എന്ന്
ഉം.
ഉം,
പറഞ്ഞിട്ടുള്ളത്. പിന്നെ അതൊരു പിന്നെ ജീവിതത്തിൻ്റെ ഓഷോ തന്നെ പറഞ്ഞൊരു ഇതുണ്ട്, ജീവിതം ഒരു ആഘോഷമാണ്, മരണം അതിൻ്റെ ഏറ്റവും ഉല്ലാസമായ ഒരു എക്ടസിയാണ് എന്ന് പറയുന്ന പോലെ.
അതെ. ഉം,
അപ്പോൾ it's A ഒരു യാത്രയാണ് ജീവിതം, അത് അവസാനിക്കുന്നില്ല, അതിങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത്.
ആ. അല്ല, ഒരുപാട് സിംബോളിക് ആയിട്ടുള്ള കുറെ സംഭവങ്ങൾ ചേർക്കാറുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞത് ഏതെങ്കിലും ഡയറക്ടർ അല്ലെങ്കിൽ ഏതെങ്കിലും ഫോട്ടോ വല്ലാതെ സ്വാധീനിച്ചിട്ടുള്ള ആരെങ്കിലും അതിന്റെ എന്തെങ്കിലും സ്വാധീനം നിങ്ങൾ ഷോർട്ട് ഫിലിംസിൽ കാണിക്കാറുണ്ടോ എന്നുള്ളത് ചോദിച്ചത്.
അറിഞ്ഞുകൊണ്ട് അങ്ങനില്ല.
ഉം,
പക്ഷെ എനിക്ക് കുറേ ഡയറക്ടേഴ്സിനെ ഇഷ്ടമാണ്.
ഉം,
ഏറ്റവും ഇഷ്ടമുള്ള ഒരു ഡയറക്ടർ ടോണി കാറ്റ്ലിഫ് എന്ന് പറഞ്ഞ ഈ ജിപ്സികളുടെ ജീവിതം പറയുന്ന ആളാണ് ഏറ്റവും ഇഷ്ടം.
ഓക്കെ. ആ ഹാ ഹാ.
അയാളുടെ സിനിമകൾ, ഞങ്ങളൊരു വലിയൊരു ഗ്രൂപ്പ് തന്നെയുണ്ട് ഷാർജയിൽ.
ഓക്കെ. ഉം,
അപ്പോൾ എല്ലാ ഇന്റർനാഷണൽ ഫിലിംസൊക്കെ കാണാം. അപ്പോൾ അവരും മലയാളവും കാണാറുണ്ട്.
ഉം,
എനിക്ക് മലയാളവും കാണാൻ പറ്റാറില്ല. കിട്ടുന്ന സമയം എന്തെങ്കിലും കിട്ടണമെങ്കിൽ അവരത്രയൊന്നും ഞാൻ സിനിമ കാണാറില്ല. നമ്മളെ സുഹൃത്തുക്കളൊക്കെ നന്നായി സിനിമ കാണുന്നവരാ.
ഉം.
അപ്പോഴും ഞാൻ കിട്ടുന്ന സമയം ഉണ്ടെങ്കിൽ ഞാൻ ഇന്റർനാഷണൽ ഫിലിംസൊക്കെ കാണാൻ ശ്രമിക്കാറുണ്ട് കുറച്ച് സമയം.
അത് ശരി.
കാരണം നമ്മൾ കാണാൻ ശ്രമിക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റാത്ത സാധനങ്ങൾ കൂടുതൽ കാണാന്നുള്ള പോലെ, നമ്മളിവിടെ നിൽക്കുമ്പോൾ യാത്ര പോകുമ്പോൾ നമ്മൾ പുറത്തേക്ക് പോകണം, ഇന്ത്യയിലേക്ക് പോകണം എന്ന് പറയുന്നത് ഇന്ത്യയിൽ
അല്ല, എനിക്ക് ഇതില് മറ്റേ സത്യജിത് റായുടെ അപൂർ സംസാർ പോലെയുള്ള സിനിമകളുടെ ചില എനിക്ക് ഇത് ഓർമ്മ വന്നത് കണ്ടപ്പോ, അല്ലെങ്കിൽ ഋതിക് കട്ടക്ക് പോലെയുള്ള ഡയറക്ടേഴ്സിന്റെ കുറച്ച് ഷോട്ടുകളൊക്കെ എൻ്റെ ഒരു ഇത് കിട്ടി, അതുകൊണ്ടാണ്.
സത്യജിത് റായ് എന്നെ ഭയങ്കരമായിട്ട് ഇന്ത്യൻ ഇതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു സംവിധായകൻ സത്യജിത് റായ് തന്നെയാണ്. പ്രത്യേകിച്ച് പഥേർ പാഞ്ചാലി.
ആ ഹാ ഹാ. അതെ, പഥേർ പാഞ്ചാലി.
ഉം.
പഥേർ പാഞ്ചാലി തന്നെ എനിക്ക് എത്ര കണ്ടാലും കണ്ണു
ഉം. കണ്ണു
അതെ, ഒരു
നിറയുന്നൊരു
നിറയുന്നൊരു സംഭവമാണ്.
ക്ലാസ് ഇന്ത്യൻ സിനിമയിലെ ഒരു ക്ലാസിക്
ഒരു ക്ലാസ്. അതെ അതെ.
അതെ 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 അതെ.
മൂവിയാണല്ലോ. ചേട്ടൻ ഇപ്പൊ ടോട്ടൽ എത്ര ഷോർട്ട് ഫിലിം ചെയ്തിട്ടുണ്ട് ഇപ്പം?
ഇപ്പോൾ നാലെണ്ണം ചെയ്തിട്ടുണ്ട്.
നാലെണ്ണം ചെയ്തു.
ഉം.
Just a Visit, Money Box, Dream Catchers, Three Crayons.
ആ, Dream കാച്ചേഴ്സിനാന്ന് തോന്നുന്നല്ലേ കുറെ അവാർഡ്?
അവാർഡുകൾ ഒരുപാട് കിട്ടിയിട്ടുണ്ട്.
ഡ്രീം കാച്ചേഴ്സിന് കിട്ടിയിട്ടുണ്ട്.
ഉം.
എല്ലാ ഫിലിമിനും കിട്ടി. ഇന്നിപ്പോ ജസ്റ്റ് എ വിസിറ്റിന് 2 അവാർഡ് കോഴിക്കോട് കിട്ടിയിട്ടുണ്ട്. പക്ഷെ പോവാനാളില്ലാത്ത കാരണം കണക്ട് ചെയ്ത്
കുറെ അവാർഡുകൾ കൂട്ടുന്നുണ്ടല്ലേ?
അതെ അതെ അതെ, അഭിനന്ദനത്തിന്റെ
ഇല്ല, ഞാൻ സത്യം പറഞ്ഞ അവാർഡിന് വേണ്ടി അയക്കുന്നതല്ല.
ഈ
കാരണം
അല്ല, നമുക്ക് അപ്പൊ ഒരു അംഗീകാരം എപ്പോഴും ഒരു സന്തോഷം തന്നെയാണല്ലോ.
തീർച്ചയായും.
അല്ല, ഞാൻ അവളെ അയക്കുമ്പോൾ എപ്പോഴും പറയാറ് എന്താ വെച്ചാലോ, അതിനെക്കുറിച്ചുള്ള റിവ്യൂ കിട്ടാനാണ്. കാരണം വെച്ചാൽ നമ്മളുടെ പോരായ്മകൾ നമുക്കറിയണമെങ്കിൽ ഇത്ര നല്ല വലിയ ആൾക്കാർ സിനിമ കാണണം.
ആ, അതെ, കറക്റ്റാണ്.
അതെ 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 അതെ.
അത്
അപ്പോൾ എപ്പോഴും ഞാൻ ഒരു ഫെസ്റ്റിവലിന് അയക്കുമ്പോൾ ഞാൻ പറയും, നമ്മൾ അവാർഡിനല്ല അയക്കുന്നത്, നിങ്ങളുടെ റിവ്യൂ കിട്ടണം എന്ന് എനിക്ക്.
ഉം ഉം ഉം.
അപ്പോൾ ഇപ്പോൾ തന്നെ യൂട്യൂബിൽ 3 crayons ഇപ്പൊ ഞാൻ എല്ലാവരുടെ റിവ്യൂവും കളക്ട് ചെയ്തു. അപ്പൊ അതിനെ റിവ്യൂകൾ നമ്മൾ കളക്ട് ചെയ്യുമ്പോൾ അതിനെ ഏകീകരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും നമുക്ക് എവിടെയാണ് കൂടുതൽ
ആ ഹാ ഹാ.
എവിടെയാണ് എനിക്ക് കൂടുതൽ മെച്ചപ്പെടുത്തേണ്ടത്?
കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. അപ്പൊ അവാർഡുകൾ കിട്ടുന്നതിൽ സന്തോഷമില്ല എന്ന് പറയുന്നില്ല.
ആ ആ അല്ല
ഇവര് എല്ലാ കലാപ്രവർത്തനങ്ങളും നമുക്ക് വേണ്ടത് അംഗീകാരത്തിനും റെക്കഗ്നേഷനും വേണ്ടി മാത്രമാണ്, അല്ലേ?
അല്ല, അത് കിട്ടുമ്പോഴാണല്ലോ നമുക്ക് കൂടുതൽ.
അപ്പോ നമുക്ക് ത്രീ crayons ഒന്ന് കാണാം.
അതെ അതെ.
ഓക്കെ, അതിന്റെ ടീസർ ഒന്ന് കാണാം.
Let's hope for the best.
അപ്പോൾ ത്രീ crayons ഒരു അത്യാവശ്യം നന്നായി ശ്രദ്ധിക്കപ്പെട്ടു പോകുന്നു അല്ലെ? ഇപ്പോ ഇത് കഴിഞ്ഞിട്ടുള്ള അടുത്ത പ്രൊജക്ടുകൾ എന്താണ്?
ഇനി ഇപ്പൊ ഏകദേശം ഷോർട്ട് ഫിലിം ചെയ്ത് മടുത്തു. കാരണം വെച്ചാൽ മടുത്തു എന്ന് പറയില്ല, ഇനി ഒരു ഷോർട്ട്,
അതെ. ആ, ഒരു അതിന് മടുക്കാൻ മാത്രം ഒരു 4 ഷോർട്ട് ഫിലിം അല്ലേ ചെയ്തിട്ടുള്ളത്?
അതെ, ഷോർട്ട് ഫിലിം എനിക്ക് തോന്നുന്നു നമുക്കിനി വലുത് ചെയ്യാനാണ് താല്പര്യം.
താല്പര്യം.
പക്ഷെ അത് വലുത് ചെയ്യുമ്പോഴും ഒരെണ്ണം ചെയ്യാനേ ചിലപ്പോൾ ലൈഫിൽ നമുക്ക് പറ്റുള്ളൂ. അത് ചെയ്യുമ്പോൾ കുറച്ച് വ്യത്യസ്തമായ ഒരു സാധനം.
എന്തായാലും അപ്പൊ ഇനി നെക്സ്റ്റ് മൂവിയിലോട്ടാണോ ചേട്ടൻ പറയുന്നത്?
അതെ അതെ, അതാണ് ആഗ്രഹം.
ആണല്ലേ?
നടക്കണമെന്നില്ല, പക്ഷെ
നടക്കട്ടെ, നമ്മള് വിചാരിക്കണം.
അല്ല, സ്ക്രിപ്റ്റുകൾ എന്തെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടോ ഇങ്ങനെ, അതോ
അങ്ങനെ.
ഇല്ല ഇല്ല, അതിൽ ഞാൻ സത്യം പറഞ്ഞാൽ എൻ്റെ സ്ക്രിപ്റ്റ് അല്ല ഞാൻ പ്രാധാന്യം കൊടുക്കുന്നത്.
പണിപ്പുരയിലാണോ അതോ?
കാരണം പുറത്തുനിന്നുള്ള സ്ക്രിപ്റ്റുകളിലാണ് കൂടുതൽ ഫോക്കസ്.
ഓ, ഇപ്പൊ ഡയറക്ഷനാണ്.
അപ്പോൾ ആ സ്ക്രിപ്റ്റിൽ തന്നെ എൻ്റേതായ കുറച്ച് ഇൻപുട്ട് കൂടി ചേർത്തിട്ട് ഒന്നിന് വേറൊരു ഫിലിം ചെയ്യാനാണ് ആഗ്രഹം. കാരണം നമുക്ക് ചില പരിമിതികളുണ്ട്. അപ്പോൾ അതെല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല.
അതെ,
എല്ലാവരും ഇഷ്ടപ്പെടൽ ചിലർക്ക് എങ്ങനെയാണ് അക്സെപ്റ്റ് ചെയ്യാന്ന് പറയാൻ പറ്റില്ല. അപ്പം ഞാൻ വേറൊരു തരത്തിലുള്ള സ്ക്രിപ്റ്റിനെ കുറേയും കൂടി എൻ്റെ കുറച്ച് ഇൻപുട്ടും കൂടി ചേർത്ത് ചെയ്യാന്ന്.
ഇപ്പൊ കഴിഞ്ഞ ഷോർട്ട് ഫിലിംസിലൊക്കെ ചേട്ടൻ തന്നെയാണോ സ്ക്രിപ്റ്റ് ചെയ്തിരിക്കുന്നത്?
എല്ലാത്തിലും സ്ക്രിപ്റ്റ് ഞാൻ തന്നെ ചെയ്തിരിക്കുന്നത്.
സ്ക്രിപ്റ്റും ചേട്ടൻ തന്നെയാണ് അല്ലേ?
ബൈ പ്രൊഫഷൻ ഒരു സൈക്കോതെറാപ്പിസ്റ്റ് ആണ് അല്ലേ?
അല്ല, ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ചെറുപ്പം മുതലുള്ള ഒരു ആഗ്രഹം അതായിരുന്നു. എന്നെ പറഞ്ഞ പലപ്പോഴും ഇത് വായിക്കും ഇതൊക്കെ പറയുമ്പോഴും എന്നെ പലരും നാട്ടിൽ മാനസികം എന്നാ പറഞ്ഞത്.
ഉം. അല്ല, എല്ലാ കലാകാരന്മാരെയും കുറച്ച് ഭ്രാന്തുള്ളവരെന്നാണ് വിശേഷിപ്പിക്കാറ്. അത് കാരണം
അല്ല, ഞാൻ പിന്നെ അധികം എല്ലാവരുടെ അടുത്തും പോയി ഇരിക്കുക അങ്ങനെയൊന്നുമില്ല. എനിക്ക് എല്ലാവർക്കും ഒരു പക്ഷേ കുറച്ച് നാൾ സംസാരിച്ച് കഴിഞ്ഞാൽ വളരെ ക്ലോസ് ആവുന്ന ആൾക്കാർക്ക് എന്നെ ഇഷ്ടപ്പെടാതിരിക്കാം. പക്ഷെ പെട്ടെന്നൊന്നും എന്നെ ആൾക്കാർക്ക് ഇഷ്ടപ്പെടണമെന്നില്ല.
ഉം, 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 ഉം.
നമ്മൾ ആ രീതിയിലാണ് നടക്കുന്നത്. അപ്പോൾ എപ്പോഴും ഒറ്റയ്ക്കാണ് കൂടുതൽ ആൾക്കാരായിട്ട് ഇതില്ല. അഥവാ കൂടുതൽ ആൾക്കാർ ഒരു ടൈം പീരീഡ് കഴിഞ്ഞാൽ എനിക്ക് കുറച്ച് നേരം ഒറ്റയ്ക്ക് ഇരിക്കണം, അങ്ങനെ
പക്ഷെ ഷാജിയേട്ടനെ കണ്ടു കഴിഞ്ഞാൽ അങ്ങനെ ഒരു ഫീൽ അല്ല നമുക്ക് വരുന്നത്, ഒരു ഫ്രീ ഫീലാണ്, ഇങ്ങനത്തെ ഒരു ഇൻട്രോവേർട്ടാണ് എന്നുള്ള രീതിയിലല്ല
വരില്ല. അല്ല, അത് എൻജോയ് ചെയ്യും. അല്ല, ചിലപ്പോ ചില ആൾക്കാരോട് പെട്ടെന്ന് അടുക്കും.
ആ, അതെ.
നിങ്ങളോട് എനിക്ക് പെട്ടെന്ന് അടുക്കാൻ പറ്റി, ചില ആൾക്കാരോട് എനിക്ക് പെട്ടെന്ന് അടുക്കാൻ പറ്റില്ല. അപ്പൊ ഈ നമ്മളെ ഏത് മാനസികാവസ്ഥയിലാണ് നമ്മളൊരാളെ പരിചയപ്പെടുന്നതിനനുസരിച്ചിട്ടാണ് അയാളെ കുറിച്ചുള്ള വ്യക്തിത്വം നമ്മളിൽ ഉണ്ടാവുന്നത്. ഇപ്പൊ ഞാൻ വികാസിനെ മനസ്സിനായിട്ട് കാണുന്ന സമയത്ത് നമ്മളെങ്ങനെയാണോ ബിഹേവ് ചെയ്തതിനനുസരിച്ചാണ് നിങ്ങൾ എൻ്റെ മനസ്സിൽ ഇത് ചെയ്യുന്നത്.
അതെ അതെ, ഓഫ് കോഴ്സ്.
അപ്പൊ നിങ്ങൾ വളരെ ടെൻഷനായുള്ള ഒരു മൂമെന്റിലാണ് നമ്മൾ പരിചയപ്പെടുന്നതെങ്കിൽ
ഉം,
നമുക്ക് ആ ഒരു വൈബ് അങ്ങനെ തന്നെ അതിലോട്ട്.
അപ്പൊ നമ്മളുടെ ഉള്ളിൽ കിടക്കുന്ന രജിസ്റ്റർ ചെയ്യുന്ന സ്വഭാവം നിങ്ങൾ ഇതാണ്.
അതെ, കറക്റ്റ് ആണ്.
അപ്പൊ ഇതുപോലെ തന്നെ പല സംഭവങ്ങളും മനുഷ്യരുടെ കാര്യത്തിൽ ഉണ്ടാവാറുണ്ട് നമുക്ക്.
അതെ.
അപ്പോ ഞാൻ അങ്ങനെ ഒറ്റപ്പെടുന്നുള്ള ഒരാളല്ല, പക്ഷെ ഒറ്റയ്ക്കിരിക്കാനാണ് കൂടുതൽ ഇഷ്ടം.
ഓക്കെ.
അപ്പോൾ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത് ഇപ്പോഴും.
പക്ഷെ അല്ല, ഇപ്പോഴത്തെ ഒരു കാലഘട്ടം എന്ന് പറഞ്ഞാൽ എല്ലാവരും ഇടിച്ചു കയറി അങ്ങനത്തെ ഒരു ഇതാണ്.
ഓ, അത് ശരി. ഓക്കെ. അതെ അതെ അതെ.
അപ്പൊ ചേട്ടൻ ഇത്രയും ഒരു വളരെ അല്ലേ കാമാണ്, വളരെ ആ ഒരു എങ്ങനെ ഇത്രയും ഒരു കോമ്പറ്റീറ്റീവ് ആയിട്ടുള്ള വേൾഡിലും ചേട്ടൻ എങ്ങനെ പിടിച്ച് നിൽക്കും?
അത് രണ്ട് തരത്തിലുണ്ട്.
അല്ല, കുറച്ചുകൂടി ലൗഡായിട്ടുള്ള സൊസൈറ്റിയാണിത്.
ഒന്ന്,
അതെ അതെ അതെ
അതെ, അപ്പൊ ആ സമയത്ത് തന്നെ ചേട്ടനെ ഷാജിയേട്ടനെ പോലുള്ള ഒരാളെന്താ വെച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടി സൈലന്റ് ആണ്, സൗമ്യനാണ്, അങ്ങനെ ഒരു, അല്ല ഞങ്ങൾക്ക് കിട്ടിയ ഒരു ക്യാരക്ടർ അങ്ങനെയാണ്.
അല്ല, ഞാൻ അങ്ങനെ ഇടിച്ചു കയറാൻ എനിക്ക് താല്പര്യമില്ല. കാരണം അതിലൊരു ഭയങ്കര കൃത്രിമത്വം ഫീൽ
ഉം, ഉം,
അതെ അതെ
ചെയ്യാറുണ്ട്.
ഉം,
പിന്നെ നമ്മൾ അംഗീകരിക്കുന്ന നമ്മളുടെ കാര്യങ്ങൾ മനസ്സിലാക്കുന്ന ആൾക്കാർ നമ്മൾ അംഗീകരിക്കും. It will take time, but അത് അല്ല, നമ്മൾ എടുത്ത് ചാടി നമ്മൾ ഇന്നതാണെന്ന് പറയുന്നതിൽ എനിക്ക് ഒരു താല്പര്യം, അതെ,
ഉം. അല്ല, slow and steady wins the race എന്നാണല്ലോ.
അതെ, കറക്റ്റ്.
അങ്ങനെ ഒരു താല്പര്യമില്ല. അങ്ങനെയുള്ള ആൾക്കാരും ഉണ്ടാവാം.
ഓക്കെ.
അങ്ങനെ അതായത് നമ്മൾ ചെറുത് ചെയ്തു വലുത് കാണിക്കുന്നു, അങ്ങനെയുള്ള ആൾക്കാരുണ്ട്. പക്ഷെ
അപ്പൊ ത്രീ crayons എവിടെയാണ് കാണാൻ പറ്റുക, എങ്ങനെയാണ് അതിന്റെ യൂട്യൂബിൽ റിലീസായി.
ത്രീ crayons ഇപ്പം യൂട്യൂബിൽ റിലീസായി, കഴിഞ്ഞ 3 ദിവസം മുമ്പ് റിലീസായി.
ഓക്കെ.
അത്യാവശ്യം കുറേ പോസിറ്റീവും നെഗറ്റീവുമായ പല കമൻസുകളും വന്നുകൊണ്ടിരിക്കുന്നു.
അതെ.
ഞാൻ ഹാപ്പിയാണ്.
ഹാപ്പിയാണ്. അപ്പോൾ ഇനിയും ഇനിയും ഒരുപാട്
ഹാപ്പിയാണ്.
ഒരു
പ്രൊജക്ടുകൾ ചെയ്യാൻ സാധിക്കട്ടെ.
Thank you,
ഷാജിയേട്ടൻ ഇങ്ങനെ സംസാരിച്ചിരിക്കുമ്പോൾ നമുക്ക് ഒരു മണിക്കൂറിൽ കൂടുതൽ ഇരുന്ന് സംസാരിക്കാനുള്ള
അതെ അതെ
thank you, thank you, thank you, thank you, thank you,
subject ഉണ്ട് actually. അപ്പൊ നമുക്ക് സമയപരിധി വേണം. ഈ ഒരു സെഷൻ വൈൻഡപ്പ് ചെയ്യാണ്.
അതെ അതെ.
thank you so much,
All the very best.
ചേട്ടന്റെ ആഗ്രഹം പോലെ നല്ല
thank you so much,
അതെ, ഒരുപാട് ഇനി നല്ല മൂവികൾ ചെയ്യട്ടെ
മൂവിയൊക്കെ ചെയ്യാൻ പറ്റട്ടെ. All the best.
thank you, thank you, thank you, thank you, thank you, thank you so much.
കേട്ടോ. Okay, all the best. അപ്പോൾ ഒരു ചെറിയ ബ്രേക്കിന് ശേഷം അടുത്ത സെഷനുമായി നമുക്ക് തിരിച്ചു വരാം. Short break.